കുറെ മുമ്പ് വരച്ചതാ. മെർമൈഡ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
ടൗൺ ഹാളിലെ പെയിന്റിംഗ് എക്സിബിഷന്.
ഓഹോ, അപ്പൊ എന്നെ കണ്ടു കാണുമല്ലോ. അത് ശരി. അപ്പൊ അമ്പലത്തിൽ പെണ്ണുകാളിലെന്നും പറഞ്ഞ് നടത്തിയ കുരങ്ങളികൾ മുഴുവൻ കണ്ട് രസിച്ചു അല്ലേ? പിന്നീട് പലപ്പോഴും ഞാൻ ഈ മുഖമൊന്ന് ഓർത്തെടുക്കാൻ നോക്കി, വേണ്ടി വന്നില്ല. കാരണണ്ടേ, ജീവിച്ചിരിക്കുന്ന പോലെ വരച്ചു കളഞ്ഞില്ലേ അമ്മു.
ആര്?
അല്ലാണ്ടാരാ? പാവാ, കൊച്ചുകുട്ടികളുടെ മനസ്സാ, തോന്നണതൊക്കെ വിളിച്ചു പറയും. ഗൗരി അങ്ങനെ പറഞ്ഞപ്പോ
ഏയ്, എനിക്കൊന്നും തോന്നിയില്ല.
പാടില്ല, തോന്നാൻ പാടില്ല. അമ്മു ഇന്നു മുതല് ഗൗരിയുടെയും കൂടെ മോളാ. മരിച്ചു കിടക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ നടുവിൽ നിന്ന് കരയുന്ന കൊച്ചുകുട്ടിയെ അവളിപ്പോഴും എൻ്റെ മനസ്സിൽ. അന്നീ നന്ദന് 15 വയസ്സാ. പിന്നെ ഒരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ, എൻ്റെ അമ്മു. ലാളിച്ചു, അത് കുറെ അധികം. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല, വീട്ടിലിരുത്തി പഠിപ്പിച്ചു. പിന്നെ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ സങ്കടവും. ചെറിയ കുട്ടികളെ പോലെ തന്നെയാ. അവളുടെ ലോകത്തിലേക്ക് പെട്ടെന്ന് ഗൗരി കടന്നു വന്നപ്പോ.
എന്നെ ഇഷ്ടമല്ലെന്നുണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഗൗരി വരാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചത് അവളാ. നോക്കിക്കോ, രാവിലെ ഓടി വരും തന്നെ കാണാൻ എല്ലാം മറന്ന്. ഇനി ഗൗരി വേണം ഒരു അമ്മയുടെ വാത്സല്യം കൊടുത്ത് അവളെ എല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ. അവളെ വേണുവിനെ ഏൽപ്പിച്ച എനിക്ക് സമാധാനായി, നമുക്ക് സ്വസ്ഥായി. കല്യാണം കഴിഞ്ഞ് ഉത്തരവാദിത്തമൊക്കെ ആവുമ്പോ അവള് ശരിയായിക്കോളുന്നേ.
നന്ദേട്ടന്റെ അവസ്ഥ തന്നെ എനിക്കും വേണുവിന്റെ കാര്യത്തില്.
അതെനിക്കറിയാം. ജന്മം കൊടുക്കാതെ അച്ഛനും അമ്മയും അവരാ നമ്മള്. എല്ലാം ഒന്ന് തുറന്നു പറയാൻ, ഒരു സമാധാനമൊക്കെ പറയാൻ താൻ എന്നും എന്നോടൊപ്പം ഉണ്ടായാൽ മതി. ഛേ, എന്താ അത്? ഒരു നല്ല ദിവസമായിട്ട് താൻ കരയ?
എന്തൊക്കെയാ കുട്ടി നീ കാട്ടിക്കൂട്ടിയത്?
എന്നെ കല്യാണത്തിന് കൊണ്ടുവന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ?
കല്യാണം നിശ്ചയിച്ച പെൺകുട്ടികൾ ചെക്കന്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, അതാ അതിന്റെ ഒരു ചടങ്ങ്. അതെന്താ അമ്മുക്കുട്ടി മനസ്സിലാക്കാത്തത്?
പിന്നെ ഒരു ചടങ്ങ്, ആരാ ഈ ചടങ്ങൊക്കെ ഉണ്ടാക്കണത്?
ഗുരുകാരണവന്മാരായിട്ടുണ്ടാക്കിയ ചടങ്ങുകളാ. തെറ്റിച്ചാൽ ഈശ്വരകോപം ഉറപ്പാ.
ഈ ഈശ്വരന്മാരും ഗുരുകാരണവന്മാരും കാരണം ഒരു കല്യാണത്തിന് കൂടി പോകാൻ വയ്യാണ്ടായല്ലോ എന്റെ ഈശ്വര. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ആ കുട്ടി ഇപ്പൊ എന്താ വിചാരിച്ചിട്ടുണ്ടാവോ ആവോ.
എന്നോട് ദേഷ്യം ഉണ്ടാവും അവർക്ക്.
സങ്കടം വന്നിട്ടുണ്ടാവും എന്തായാലും.
ഞാൻ പോയി ഗൗരിയോട് സംസാരിക്കാം അല്ലേ?
ഗൗരിയാ? ഏടത്തിയമ്മാന്ന് വിളിക്കണം.
ശരി, ഏടത്തിയമ്മെങ്കി ഏടത്തിയമ്മ.
എന്താ?
എന്താ ഇത്? വെള്ളം മാറി കുളിച്ചതാ, നന്നായിട്ടൊന്ന് തോർത്തിട്ട് പോലില്ല. എങ്ങനെ ജലദോഷം വരാതിരിക്ക? പച്ചവെള്ളത്തിലുള്ള ഈ കുളി വേണ്ട കേട്ടോ. കെട്ടിക്കൊണ്ട് വന്നാ മാത്രം മതിയോ? ഇതൊക്കെ നോക്കിക്കൂടാ നന്ദന്? ഗൗരി, അല്ലല്ല, ഏടത്തിയമ്മ എന്നോട് ദേഷ്യ. ഞാൻ ഇന്നലെ വിളിച്ചില്ലേ മരമോന്തെന്ന്? അത് വെറുതെ കേട്ടോ. എന്റെ ഗൗരി സുന്ദരിയാ. നന്ദൻ ഭാഗ്യവാനാ, നല്ലൊരു പെണ്ണിനല്ലേ ഭാര്യയെ കിട്ടിയിരിക്കണത്.
അയ്യടാ.
ഇതൊക്കെ നന്ദന്റെ മാത്രം ഭാഗ്യമൊന്നുമല്ല, ഒരാടെ പ്രാർത്ഥനയോടെ കൊണ്ടാ. ആരുടെയാ? ഈ എന്റെ നമ്മുടെ ഗന്ധർവന്റെ അമ്പലത്തില് മാല എത്ര കെട്ടിയിട്ടെന്നറിയോ? അത് സ്വന്തം കൈകൊണ്ട്. ആ ഗന്ധർവൻ കാവില് ചെമ്പകം പൂത്തുന്ന് 6 എണ്ണം ഉണ്ടത്രേ. നമുക്കത് പോയി കണ്ടാലോ?
ഓ ഏ
വാ ഗൗരി. ഏടത്തിയമ്മ. ഈ ഏടത്തിയമ്മ എന്നുള്ള വിളി ഒരു സുഖമില്ല ഏടത്തിയമ്മേ, എന്തോ ഒരു അകൽച്ച പോലെ. ഞാൻ ഗൗരിന്ന് വിളിക്കട്ടെ? ആ അല്ലേ വേണ്ട, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി. നമുക്ക് ഒറ്റയ്ക്കാകുമ്പോ വിളിക്കാം.
അമ്മ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എനിക്ക് ഒരാക്ഷേപവും ഇല്ല.
ഗൗരിയടുത്ത് എന്തെങ്കിലും വിളിക്കുക, ഒന്നില്ലെങ്കിൽ ഏട്ടന്റെ ഭാര്യയല്ലേ.
പിന്നെ
അവള് പറഞ്ഞ ശരിയാ, ഗൗരി ഏടത്തിയമ്മേന്നായാലോ?
ആ വലിയ കുഴപ്പമില്ല.
ഓ അങ്ങനെയെങ്കി അങ്ങനെ.
അയ്യോ, അത് കൊളുത്താൻ പാടില്ല.
അതെന്താ?
അതൊരു പഴയ കഥയാ, വെള്ളച്ചി പറഞ്ഞെന്നാ. ഈ വെള്ളച്ചിക്ക് അറിയാത്തായിട്ട് ഒന്നുമില്ല. പണ്ട് പണ്ട് ജാമ്പവാന്റെ കാലത്തൊറ്റാവും ഒരു മുത്തശ്ശി ഈ വിളക്ക് കൊളുത്തി വെച്ച് ഇറങ്ങിപ്പോയത്ര തറവാട്ടിന്ന്. കാശിക്കും പറ്റാ, പിന്നെ വന്നതേയില്ല. അതിനുശേഷം ആരും വിളക്ക് കൊളുത്താറില്ല.
ഓഹോ.
ഇത് അന്ധവിശ്വാസാണോ? നന്ദൻ പറയാ അന്ധവിശ്വാസാണെന്ന്. എന്നാ പിന്നെ നന്ദനൊന്ന് കൊളുത്തു നോക്കട്ടെ ഈ വിളക്ക്. അയ്യോ, ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഈ കാവില് മാസത്തിലൊരു ദിവസം ഒരു കോമാളി വരും.
കോമാളിയോ?
ആ ഒരു ചീമ്പ്രക്കണ്ണൻ.
അയാളുടെ 2-3 ശിങ്കിടികളും എന്നെ നടുവിലിരുത്തിയിട്ട് ബ്രീം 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 എന്നൊരു പാട്ടും.
പാട്ടോ?
പൂജ അത്രേ, ഗന്ധർവൻ പൂജ.
അതിന് എന്നെ പിടിച്ചിരുത്തുന്നതാ എനിക്ക് ഇഷ്ടമല്ലാത്ത. ആ പാട്ടാണെങ്കിലോ ഹോ ചെവി പൊട്ടും.
പൂജ എന്ന് പറഞ്ഞാലേ അമ്മൂച്ചിക്ക് ദേഷ്യ, അപ്പ പോയി ഒളിക്കും കയ്യാലേല്.
എന്തിനാ ദേഷ്യം?
കോമാളിയാ, സൂക്കേട് മരം പൂജ എന്നൊക്കെ പറഞ്ഞ്.
സൂക്കേടോ?
ആ ദേ വല്യമ്മ വിളിക്കണു, പോവാ.
കുട്ടിയോളെ, എന്താ കാവില്?
ഗൗരി എടുത്തമ്മേ,
എന്തേ?
ഇവിടുന്ന് നോക്കുമ്പോഴേ ശരിക്കും മരമോൻ തന്നെ കേട്ടോ.
എടി നിന്നെ.
അക്കുത്തിക്കുത്താന വരമ്പത്തോടാൻ വായോ കാന്താരി, വിളയാടാൻ വായോ കാന്താരി.
അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ, പൊന്നാന പട്ടം കെട്ടി തായമ്പക താളം തട്ടി ഇന്നല്ലേ ശ്രീ പാർവതി ആറാട്ടിനെഴുന്നള്ളണ തിരുവാതിര നാൾ. അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ. താലിപ്പീലിക്കാട്ടിൽ ചെറുതാമരവല്ലിക്കാട്ടിൽ ചെല്ലക്കിളിയായി മറയാം, തെളി നീലാകാശം പോകാം. നക്ഷത്രമുത്തും കൊണ്ടേ താലിമാലയ്ക്കു ചേലേകിടാം. സ്വർഗക്കുളിർ ചോലയിൽ ഒന്ന് മുങ്ങിക്കുളിച്ചേ വരാം. മാനത്തെ ചെത്തിപ്പൂങ്കാവിൽ ആനന്ദരാഗങ്ങൾ പാടാം. പത്തരമാറ്റിൻ തങ്കത്തോണിലേറാം. ഒത്തിരി ഒത്തിരി സ്വപ്നം കൊണ്ടേ പോരാം പോരാം പോയി. അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ, പൊന്നാന പട്ടം കെട്ടി തായമ്പക താളം തട്ടി ഇന്നല്ലേ ശ്രീ പാർവതി ആറാട്ടിനെഴുന്നള്ളണ തിരുവാതിര നാൾ. അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ. വാടാമല്ലി പെണ്ണേ, പൂ പുഞ്ചിരി തൂകും പെണ്ണേ, രാവുമയങ്ങും നേരം നീ കണ്ണീരണിയാറുണ്ടോ? കാണാക്കതിർ കാറ്റു കണ്ണീർ തുടയ്ക്കാറുണ്ടോ? ചൊല്ലാത്ത പൊൻവാക്കുമായി നൂറു കാര്യങ്ങളോതാറുണ്ടോ? ഇന്നെന്തേ ഒന്നും മിണ്ടാത്തേ, നിൻ മോഹമോതാത്തതെന്തേ? മേലേക്കാവിൽ മാരിക്കോലം കണ്ടോ? അന്തിപ്പാടത്തമ്പിളി മാമൻ വന്നോ വന്നോ? അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ. പൊന്നാന പട്ടം കെട്ടി തായമ്പക താളം തട്ടി ഇന്നല്ലേ ശ്രീ പാർവതി ആറാട്ടിനെഴുന്നള്ളണ തിരുവാതിര നാൾ. അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ. അക്കുത്തിക്കുത്താടാൻ വായോ, ആനവരമ്പത്തോടാൻ വായോ.
ആ
നാളികേരം ചെറിയ നുള്ളി തിന്നാ കല്യാണത്തിന് മഴ പെയ്യും കുട്ടി.
പെയ്തോട്ടെ,
ആകെ നനഞ്ഞ് പിണ്ടിയാവും. അപ്പോഴോ
ആയിക്കോട്ടെ. അരക്കൻ എന്നെയും പഠിപ്പിച്ചു തരൂ വെള്ളച്ചി.
അമ്മുക്കുട്ടി എന്തിനാ അരയ്ക്കാൻ പഠിക്കണേ?
കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഇതൊക്കെ പഠിക്കണ്ടേ?
നന്ദസാറിനോട് പറഞ്ഞൊരു മിക്സി വാങ്ങിച്ചു തരാൻ പറയൂ. ഒരു ബട്ടൺ അമർത്തിയാ മതി, ഒക്കെ റെഡി.
നന്ദൻ എന്നെ വഴക്കുറഞ്ഞു വെള്ളച്ചി. എന്നോട് പണ്ടത്തത്ര ഇഷ്ടമില്ലാന്ന് തോന്നണു.
എന്തിനാ വഴക്ക് പറഞ്ഞേ?
അവരുടെ മുറിയിലേക്ക് ചെന്നതിന് ഞാൻ മുടിപ്പിന്നെ അന്വേഷിച്ച് ചെന്നാ നന്ദൻ എപ്പോഴും അത് ഒളിപ്പിച്ചു വെക്കും.
അയ്യേ, അവരവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ മുറിയിലേക്ക് കയറിച്ചില്ല. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ?
അയ്യേ, ഈ വെള്ളച്ചി തോന്നിയസം പറയണു.
തോന്നിയാസൊന്നുമല്ല, നന്ദസാറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ആളായി. അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ കാര്യം നോക്കിയാ മതി.
നന്ദൻ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല.
അതെ, ഇപ്പൊ കേമായി. 2 മാസം കഴിഞ്ഞ അമ്മുക്കുട്ടിയുടെയും കല്യാണല്ലേ?
ഈ ഗൗരി ഇങ്ങോട്ട് വന്നതാ ഒക്കെ പ്രശ്നമായത്.
അവര് പിന്നെ എവിടെ പോവും? കല്യാണം കഴിഞ്ഞാ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കുക.
ഗൗരി എടുത്തമ്മ അവരുടെ വീട്ടിൽ പൊയ്ക്കോട്ടെ.
അതെങ്ങനെയാ?
പൊയ്ക്കോട്ടെ, അതിനെന്തേലും വഴി കാണാം.
വേണ്ടാത്തത് പറയണ്ട.
വെള്ളച്ചി, വഴിക്ക് വീണ എല്ല് പൊട്ടുവോ?
ചെലപ്പോ ആദ്യം തിരി വേദനിക്കും, പിന്നെ ഒരു തരിപ്പാ.
എല്ല് പൊട്ടി വേദനിക്കുവോ? വെള്ളച്ചിയുടെ ഏതെങ്കിലും എല്ല് പൊട്ടിയിട്ടുണ്ടോ?
പരമം തല്ലി ചായച്ചിട്ട് പൊട്ടാത്ത ഒരെല്ലും ഇനി ഈ ശരീരത്തിലില്ല. ആട്ടെ, എന്തിനാ അതൊക്കെ അറിയണേ?
ഏയ് ഒന്നുമില്ല, ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വന്നതാ. അടി തെറ്റിയാൽ ആനയും വീഴും. ആർക്കാ?
നന്ദേട്ടന്.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
എന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുന്ന നന്ദന് കൂടുതൽ ഇഷ്ടമെങ്കിലോ?
അത് പണ്ട്, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതാ ഇഷ്ടം.